നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ, അല്ലെങ്കിൽ പാകിസ്ഥാൻ എന്ന ഭീകര രാഷ്ട്രം നമുക്ക് നേരെ, നമ്മുടെ നിരപരാധികളായിട്ടുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് നേരെ പഹൽഗാമിൽ നടത്തിയ ആക്രമണത്തിന് മറുപടി നൽകിയ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇന്ത്യ പാകിസ്ഥാനോട് വലിയ തോതിലുള്ള പല ആ, ഇടപെടലും നടത്തിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഒരു ആക്രമണം തിരിച്ചടി മാത്രമല്ല, സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെക്കുക എന്ന് തുടങ്ങിയ അതിതന്ത്രപ്രധാനമായിട്ടുള്ള ഉപരോധങ്ങൾ കൂടി, നിസ്സഹകരണം കൂടി ഇന്ത്യ പാകിസ്ഥാനുമേൽ ആ, അടിച്ചേൽപ്പിച്ചിരിക്കുന്നു. എന്തായാലും ഇത്തരത്തിൽ സിന്ധു നദീജലത്തിൽ നിന്ന് വെള്ളം വിട്ടുകൊടുക്കാ കൊടുക്കുന്നത് നിർത്തിവെച്ചതിനെ തുടർന്ന് പാകിസ്ഥാൻ അതിരൂക്ഷമായ പ്രതിസന്ധിയിലാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന ആ, പ്രധാനപ്പെട്ട വിവരം. പാകിസ്ഥാനിൽ വൻ കാർഷിക പ്രതിസന്ധിയാണ് ഇപ്പോൾ ഉടലെടുത്തിട്ടുള്ളത്. പാകിസ്ഥാനിലെ എൺപത് ശതമാനം കൃഷിയും നാശത്തിന്റെ വക്കിലാണെന്നാണ് ഇപ്പോൾ ആ, പാകിസ്ഥാനിൽ നിന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. നിലവിൽ സിന്ധു നദിയിലെ പാകിസ്ഥാന്റെ അണക്കെട്ടുകൾക്ക് മുപ്പത് ദിവസത്തെ ജലം മാത്രമേ സംഭരിക്കാൻ കഴിയൂവെന്നാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ എക്കണോമിക്സ് ആൻഡ് പീസിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പരിസ്ഥിതി ആഘാത റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. കൂടാതെ പാകിസ്ഥാനിലെ ജനസാന്ദ്രത ഏറിയ പലയിടത്തും കടുത്ത ജലക്ഷാമം കൂടി ആ, നേരിടേണ്ടി വരുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചത്. സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചതിന്റെ ഫലമായി പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ ജലക്ഷാമം അതിരൂക്ഷമാണെന്ന വാർത്ത നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഏഷ്യയിലെ ഏഹ്, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ അതിർത്തി ആ, ആ, കടന്നുള്ള ജല പങ്കിടൽ കരാർ, അത് ഏക കരാർ ഈ സിന്ധു നദീജല കരാറാണ്. ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപതിനാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഈ ഒരു കരാർ ഒപ്പുവെക്കുന്നത്. അറുപത്തിനാല് വർഷം പഴക്കമുള്ള ഈ കരാർ കരാ കറാച്ചിയിൽ വെച്ചാണ് ഒപ്പിടുന്നത്. നീണ്ട ഒൻപത് വർഷത്തിന് ശേഷം നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് ഈ കരാറിലേക്ക് ഇരു രാജ്യങ്ങളും എത്തിയത്. അത് വെള്ളം കൂടി, സ്വന്തം ജനതയുടെ വെള്ളം കൂടി തന്നെ, സ്വന്തം കാർഷിക മേഖലയുടെ ചരമഗീതം തന്നെ ഇതാ പാകിസ്ഥാൻ പഹൽഗാം ആക്രമണത്തിലൂടെ അവരുടെ ഭീകരവാദികളെ കൊണ്ട് ചെയ്യിച്ചിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് പുറത്തു വരുന്നത്.